നേരം വൈകി വന്നിട്ട് വേറെ പാഞ്ഞു കുത്തി ഞങ്ങൾക്കൊന്നും ഇരിക്കണ്ട. നേരം വിളിക്കുമ്പോൾ കാത്തുത്തിരിക്കാം ഞങ്ങള്. നിങ്ങൾ അതിന് മുമ്പേ നിങ്ങള് ഇപ്പൊ ഈ സമയത്ത് നേരത്തിന് വന്നിട്ട് വാങ്ങി കയറി കുത്തിരിക്കണേ. ആൾ മാറിക്ക് ഞങ്ങൾ
ഇവര് നേരെ
ആ ആ അപ്പൊ ഇന്നലെ എത്തിക്കണേ. ഇവിടെ റൈസടെ റൈസടെ പോയി. ഇരിക്ക്, ഇരിക്ക്, ഷാബ എല്ലാവരും വരി. ഇതിമൊന്നും ഇല്ലല്ലോ. വായിക്കണോ?
കാല ഇത് വെറും എല്ല്, ഇതൊക്കെ സൂപ്പ് ഉണ്ടാക്കിയ എല്ല് കൊണ്ടുവന്നിട്ട് എന്താ ഇത്? നല്ല കാലുണ്ടല്ലോ.
അതെല്ലാം ഇളകി ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഇതാ.
ആ വെള്ളം കുടിച്ചോളി.
അതാ വെള്ളം.
വെള്ളം കുടിച്ചോളി, വെള്ളം കുടിച്ചോളി.
ഇവിടെ വന്നിരുന്നോളി, ഇതാ നല്ല
ഇതാ എല്ല് എല്ല്.
പറഞ്ഞോ.
എന്താ ഷാജിക്ക, കുട്ടീന്റെ ഒരു കൈ ഇട്ടിട്ടാണ് നിങ്ങൾ വാരുന്നേ? എന്താ ചെയ്യാ? കണ്ടോളി കണ്ടോളി, എല്ലാരും കണ്ടോളി. പോത്തും കാൽ. അക്കോ അക്കോ അക്കോ, വാണേ തിന്നോ? ലിച്ചു തിന്ന് തിന്ന്. ആ സൂപ്പ് സൂപ്പ് സൂപ്പ്. പതുക്കെ വേണ്ട, പതുക്കെ വേണ്ട. ഇഷ്ടല്ല. നമ്മളത് ഇങ്ങനെ തന്നെ. അപ്പുലു കഴിക്കടാ, അപ്പുലു കഴിക്കടാ, അത് കഴിക്കേ, അത് കഴിക്കേ. ആ എല്ല് കാലിന്റെ ഉള്ളിലത്തെ സാധനമാണത്. വാവ്, നോക്കടാ അതാ. തിന്നോളി ഷാജിക്ക.
അതെടുത്ത, അതങ്ങ് എടുക്ക്. എന്നിട്ട് അതിന്മേന്ന്
കടിച്ചു വെച്ചിട്ട് തിന്നു ഫുള്ള് ഇതേപോലെ അടിച്ചെടുക്കണം.
അല്ലിച്ച് കാക്കാ കൊടുക്ക്.
അക്കിലോ കൈയിടല്ലേ.
അല്ല, എനിക്ക് വേണ്ട മോളെ, നിങ്ങൾ ഒറ്റയ്ക്ക് തിന്നോളെ.
എടുത്താ എടുത്താ അങ്ങ് എടുക്ക്.
ശാലു തിന്ന ശാലോ, ശാലു തിന്ന ശാലോ.
സംഭവം കയ്യില്ല എനിക്ക്. കിട്ടിയില്ല.
നല്ല രസമുള്ള സാധന. തടിയൊക്കെ ഒന്ന് വരട്ടെ.
ആ, ഇതിപ്പോ പോയി വന്നിട്ട്.
പറഞ്ഞില്ലല്ലോ.
കിട്ടിയോ ഷാജിക്ക? എന്തെങ്കിലും തീരുമാനമായോ?
ഒന്നുമില്ല.
മോൻക്ക് വേണ്ട. ഇവിടെ വാ, അമ്മായിന്റെ മുത്താണ് കേട്ടോ.
ഇവിടെ കണ്ട ചെക്കനെ തോണ്ടിക്കൊണ്ടേ.
ഇതൊരു അമ്മായിന്റെ കുട്ടിയാണിതാ. ഇവര് കലാവിരുതാണ് ഈ ചുമരുമ്പം കാണുന്നത് കേട്ടോ.
ഇവിടെ കണ്ട ചെക്കൻ തോണ്ടിക്കൊണ്ടേ.
ഇതാ ഇതാ കലാവിരുത്.
അഫുലേ,
കാണിച്ചു കൊടുക്ക് മുത്തേ, കാണിച്ചു കൊടുക്ക്. മോന് വരച്ചത് കാണിച്ചു കൊടുക്ക്.
ഇവിടെ കിടന്ന് കുറെ വലിഞ്ഞിന് പോയി. അഫുലോ, ആ അഫുലോ, ഇവിടുതാ ഇതാ
ചുമരുമ്പ വരച്ചത് ഇതാരും വരച്ച പറഞ്ഞു കൊടുക്ക്.
റായി വെച്ചാലേ ഐഡിയ.
റായി ഇതാ ഇവനും ഇവന്റെ ഏട്ടൻ കേട്ടോ. അതാ ചുമര് കാണുന്നുണ്ടോ?
ആ കുത്തിയതാണ്.
ഇതാ.
ആ കുത്തി എടുത്തോ, എടുത്തോ.
എനിക്കത്
ഇതാ. ആലും ഷാജിക്കത് എന്താത്?
രസല്ല.
അമ്മേ, അത് ഇവിടുന്ന് കിട്ടിയേ?
പല പല
അത് ഇന്ന് കിട്ടിയിട്ടാ?
ഇത് കിട്ടിയത് ഇറച്ചിൻ്റെ മുള്ള നെയ്യാണ്.
അത് രസമുള്ള സാധനം, അത് തിന്ന്, അത് നല്ലതാ,
ആ നെയ്യ്
എന്തോ നെയ്യെന്നല്ലേ.
നെയ്യ്
അത് കഴിക്കണോ? അത് രസാ ഷാജിക്ക, അത് ടേസ്റ്റാ.
ഇതിൻ്റെ മുള്ള.
ഒട്ട
വീഡിയോന്റെ പൂജ മാറ്റിക്കളയും.
ഇല്ല, മാറിക്ക് മോനെ, മാറിക്ക്.
ഒരു നോള വീഡിയോ കണ്ടിട്ട് ഞാനമ്മോ എനിക്കൊരു ബോറാത്. തറവാട്ടില് ബിരിയാണി ഉണ്ടാക്കുന്ന
ചിരിച്ച് ചിരിച്ച് മടുത്തോ?
ഒമ്പത്.
എന്താ ചെയ്യാ? ആരൊന്ന് സേവ എന്റെ പള്ള സേവ മാറി നിന്നെ പള്ള കുടിക്കാൻ ഭയങ്കര ഇടങ്ങാറാ. മാറിക്ക്, കോപ്പിറൈറ്റ് വരും. സേവ മാറിക്ക്.
ചൂട് കഞ്ഞി അഞ്ച് പൈസ പറ്റൂല പറഞ്ഞില്ലേ?